പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
K S T A ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടിക്കൊരു വീട് പദ്ധതി പ്രകാരം കാപ്പിച്ചാലിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. വീടിന് സമീപം സംഘടിപ്പിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ താക്കോൽ കൈമാറി. സബ് ജില്ലാ പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ മന്ത്രി ടി കെ ഹംസ ആധാരവും C P I M Wandoor area secretary B Muhammad Razak ഗൃഹോപകരണങ്ങളും K S T A സംസ്ഥാന ട്രഷറർ ടി കെ ഷാഫി ഫർണിച്ചറുകളും കൈമാറി.
എല്ലാ സംഘടനകളുടെയും ലക്ഷ്യമായിരിക്കേണ്ടത്. അതിൽ അങ്ങേയറ്റം താല്പര്യമെടുത്തുകൊണ്ട് കെ എസ് ടി എ പ്രവർത്തിച്ചു വരുന്നു എന്നത് വളരെ അഭിമാനാർഹമായ നേട്ടമാണ്. അവരെ ഞാൻ അഭിനന്ദിക്കുക. കുട്ടിക്കൊരു വീട് എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇതിനു വേണ്ടി ഉണ്ടാക്കിയതല്ല. വീടില്ലാത്ത കുട്ടികൾക്കൊക്കെ വീട് കൊടുക്കാനും കഴിയുന്നത്ര സഹായം ചെയ്യാനും വേണ്ടിയാണ്. ആ നിലയിലേക്ക് അധ്യാപക പ്രസ്ഥാനം എത്തി. ഇവിടെ അധ്യാപക പ്രസ്ഥാനത്തിന്റെ തുടക്കത്തിലുള്ള ചില പ്രയാസങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതിലെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ് ഞാൻ. ഞാൻ കണ്ട മാഷിക്ക് ആദ്യത്തെ കാലത്തെ ശമ്പളം രണ്ട് റുപ്യാണ്. രണ്ട് റുപ്യ എന്ന് പറഞ്ഞാൽ ഇന്ന് അതിന് കുറച്ചുകൂടി ഒരു വില ഉണ്ട് കേട്ടോ. ഒരു ഉറുപ്പികക്ക് നാല് പറ നെല്ല് കിട്ടും അന്ന്. ഇന്ന് നാല് പറ നെല്ലിന് നാനൂറ് റുപ്യ കിട്ടും. അപ്പൊ ആ ഒരു ഉറുപ്പ്യക്ക് നാനൂറ് റുപ്യന്റെ വിലയുണ്ട്. അതായിരുന്നു അന്നത്തെ കാലം. അതിങ്ങനെ പോയി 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 എന്നെ പഠിപ്പിച്ച ആറാം മാസಕ್ಕೆ ശമ്പളം പതിനഞ്ച് റുപ്യ. അതെന്നെ ഒന്നാം തീയതി രാവിലെ വന്ന് മാനേജറെ മുമ്പിൽ തലയിൽ ചൊറിഞ്ഞ് നിൽക്കും. അപ്പൊ ഒരു പകുതി കൊടുത്തിട്ട് പറയും, രണ്ടു ദിവസം കഴിയട്ടെ. കാരണം മാനേജർക്ക് ശമ്പളമായിട്ട് കിട്ടണതല്ല, സ്കൂള് നടത്താനുള്ള ഗ്രാന്റ് ഗവൺമെന്റ് കൊല്ലത്ത് കൊടുക്കുകയാണ്.
വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിക്കായി കാപ്പിച്ചാലിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒൻപത് ലക്ഷം രൂപ ചെലവിലാണ് വീട് നിർമ്മിച്ചത്. വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ നാല് സെന്റ് സ്ഥലത്തിന് ആവശ്യമായ തുക സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ജനകീയമായി കണ്ടെത്തുകയായിരുന്നു.
കെ എസ് ടി എ ജില്ലയിൽ പതിനേഴ് വീടുകളാണ് കുട്ടിക്കൊരു വീട് പദ്ധതിയിൽ നിർമ്മിച്ചു നൽകുന്നത്. സംസ്ഥാനത്ത് നൂറ്റി അറുപത്തിനാല് വീടുകളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ നൂറ്റി അൻപതും പൂർത്തിയായിട്ടുണ്ട്. ഫെസ്റ്റോ ജില്ലാ secretary K Vijayakumar, K S T A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P A Gopalakrishnan, Suresh Kolassery, C T Sreeja, K S T A മുൻ സംസ്ഥാന president J Cletus, K S T A ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വീരാപ്പു, വി അർജുൻ, കെ എം രാജശ്രീ, സംഘാടക സമിതി കൺവീനർ കെ പ്രഹ്ലാദൻ, സബ് ജില്ലാ സെക്രട്ടറി എം കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.